Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ ആ, എറണാകുളം കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുഞ്ഞിന് പെട്ടെന്ന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. കണ്ണിൽ കൂടെ പഴുപ്പെടുക്കാൻ തുടങ്ങി. ഈ മോളുടെ വിഷയത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആശുപത്രി വന്നത്. ആ, ദയവായിട്ട് ഈ കാര്യങ്ങളൊന്ന് കേൾക്കണമേ. കർത്താവ് ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. അവിടെ കണ്ണിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്, കാരണം തുറക്കാൻ പറ്റുകയില്ല, കണ്ണ് തുറക്കാൻ പറ്റുകയില്ല. അപ്പോൾ കണ്ണിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ആ, തുടർന്നൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് അലൻ റെജി എന്നാണ്. ഈ കിടക്കുന്നത് എൻ്റെ ബ്ര അനിയത്തിയാണ്. കഴിഞ്ഞ ഞായറാഴ്ച കാലം ഞങ്ങൾ ശക്തമായ അനിയത്തിക്ക് കണ്ണുവേദന മൂലം ഇവിടെ ആശുപത്രി കടന്നു വരികയും വളരെ അപകടമായ ഒരു ബാക്ടീരിയ കണ്ണിൽ വളരുന്നുണ്ടെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത്. കണ്ണിൽ നിന്ന് പഴുപ്പ് ഇറങ്ങും, പഴുപ്പ് പൊട്ടി ജ്വലിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങളിവിടെ കടന്നു വന്നത്. കുഞ്ഞിന് തുടർന്നുള്ള വിദഗ്ധമായ ചികിത്സ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. എൻ്റെ അമ്മ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന വ്യക്തിയാണ്. മാസം നല്ലൊരു പൈസ ഡയാലിസിസിന് ആവശ്യമാണ്. അമ്മ ഇവിടെ കിഡ്നിക്ക് നല്ല രീതിയിലുള്ളൊരു അസുഖം കടന്നു വന്നിട്ടുണ്ട് അമ്മയ്ക്ക്. കുഞ്ഞിനാണെങ്കിൽ തുടർന്നുള്ള വിദഗ്ധമായ ചികിത്സ ആവശ്യമാണ്. ഇനി മുന്നോട്ടുള്ള ചികിത്സയിലാണ് നമുക്ക് കണ്ണിന് കണ്ണിന് കാഴ്ചയ്ക്ക് നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അവൾക്കിപ്പോൾ ഒരു വെട്ടം മാത്രമാണ് കാണാൻ പറ്റുന്നത്. നല്ല കണ്ണിന് ബ്രർ ബ്ലർ പോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ കാണാൻ കഴിയുന്നില്ല. എല്ലാവരും നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തുടർന്ന് ഓപ്പറേഷൻ വേണോ എന്താണെന്ന് നമുക്കറിയില്ല. ഡോക്ടേഴ്സ് തീരുമാ വേറെ നല്ല ആശുപത്രിയിൽ പോയാലാണ് നമുക്കതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. ഞങ്ങൾ നിങ്ങളോടെല്ലാവരും അപേക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ കുഞ്ഞ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞാണേ.
നമ്മൾ ഇത്ര ചെറിയ പ്രായത്തിൽ അവളുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അപ്പോൾ ആ ഒരു കണ്ണ് തുറക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഉള്ളത്. കുഞ്ഞിൻ്റെ ഇടത്തെ കണ്ണിനാണ് ഈ പ്രശ്നമുള്ളത്. അപ്പോൾ അങ്ങനെ വലിയൊരു പ്രയാസത്തിലൂടെ അപ്പോൾ നമുക്ക് ഈ കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യണം. കാരണം ഇവിടുന്ന് ഇനി വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇത് ഇവിടെ കണ്ണിൻ്റെ ചികിത്സയ്ക്ക് മാത്രമുള്ള ആശുപത്രിയല്ല. കണ്ണിൻ്റെ കണ്ണിൻ്റെ ചികിത്സ ഇവിടെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ഞിനെ വേറെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു നന്മ ലഭിച്ചെങ്കിൽ മാത്രമേ പോകാനായിട്ട് പറ്റുകയുള്ളൂ. ഇതിൻ്റെ ഈ കുഞ്ഞിൻ്റെ അമ്മയാണെങ്കിൽ വളരെ ഗുരുതരാവസ്ഥകളിലാണ് പലപ്പോഴും ഡയാലിസിസിൻ്റെ സാഹചര്യങ്ങളൊക്കെ. നമ്മളൊരു ചെറിയ സഹായം, അതിന് ചെറിയൊരു പൈസ മാത്രമേ അന്ന് ലഭിച്ചുള്ളൂ. ആ പൈസ കൊണ്ടാണ് അമ്മയുടെ ചികിത്സാ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഇതും കൂടെ വന്നപ്പോൾ ഇവർക്ക് താങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു ചികിത്സയ്ക്ക് വേണ്ടി ഈ കുഞ്ഞിനെ നല്ലൊരു ആശുപത്രിയിലേക്ക് വിടണം. അപ്പോൾ ഏത് ആശുപത്രി ചെന്നാലും സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മുടെ കുഞ്ഞിനെ പോലെ ഈ കുഞ്ഞിനെ വേണ്ടി കരുതുകയും കുഞ്ഞിനെ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
ഫെഡല് ഫെഡല് ആ, ഫെഡറൽ ബാങ്ക്.
ഏ ഫെഡറൽ ബാങ്കിലാണോ? ആ, ആരുടെ പേരാ?
എൻ്റെ പേരിലേ ഉള്ളൂ ഇപ്പോൾ അക്കൗണ്ട്. എനിക്ക് എൻ്റെ
ഏതാ പേരെന്താ കിടക്കുന്നത്?
പേര് അലൻ റെജി. അലൻ ആ.
അലൻ റെജി. ഓക്കെ, മോൻ്റെ അക്കൗണ്ട് നമ്പറാണ്.
ആ, എൻ്റെ അക്കൗണ്ട് നമ്പർ.
ഓക്കെ, ഏത് ബ്രാഞ്ചാ?
കോലഞ്ചേരി കോലഞ്ചേരി കോലഞ്ചേരി.
കോഴഞ്ചേരി.
ആ.
ഓക്കെ, അപ്പോൾ ഈ മോൻ്റെ അക്കൗണ്ടിൽ തന്നെ പൈസ ഇട്ട് കൊടുക്കണേ, മറ്റാരുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കണ്ട. നമ്മളന്ന് ഹെൽപ്പ് ചെയ്ത പപ്പയുടെ അക്കൗണ്ടിലാണ്. എന്നാൽ ഈ പ്രാവശ്യം മോനാണ് ഈ ആശുപത്രിയിൽ എപ്പോഴും കൂടെ ഇരിക്കുന്നത്, ഈ കുഞ്ഞിൻ്റെ ഒപ്പം.
അപ്പം അമ്മയുടെ അടുത്ത്.
പപ്പ ആണെങ്കിൽ അമ്മയുടെ അടുത്താണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ മോൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യത്തിന് ബില്ലടയ്ക്കാനൊക്കെ പറ്റുകയുള്ളൂ. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മോനെ ആ കാര്യങ്ങളെല്ലാം ചെയ്യും. നമുക്ക് വളരെ പ്രാർത്ഥിക്കാം, നമുക്ക് വളരെ പ്രാർത്ഥിക്കാം, നമുക്ക് വളരെ പ്രാർത്ഥിക്കാം. കുഞ്ഞിന് ഓപ്പറേഷൻ ചിലപ്പോൾ വേണ്ടി വരും. എന്നാൽ അതൊന്നും കൂടാതിരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മറ്റേ കണ്ണിനൊന്നും പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. മോൻ ഇപ്പം താമസിക്കുന്ന എവിടെയാ?
താമസിക്കുന്ന മംഗലത്തട, മംഗലത്ത് നട.
മംഗലത്ത് നട, അവിടെ കോലഞ്ചേരി, എറണാകുളം, എറണാകുളം കോലഞ്ചേരി.
ആ. കോലഞ്ചേരി. ആ.
ഓക്കെ, ഈ കുഞ്ഞിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യണം. കാരണം ഇങ്ങനെ നിർധനരായ ആളുകൾ, മറ്റ് എങ്ങുന്നൊരു സഹായം ലഭിക്കാത്ത ആളുകളാണ് നമ്മുടെ വീഡിയോയുടെ മുമ്പിലേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക ബന്ധ ബന്ധങ്ങളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഏറ്റവും അറിയപ്പെടാതെ സമൂഹത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, ആരും സഹായിക്കാനില്ലാത്ത ആളുകളുടെ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിനകത്ത് ഈ കൊച്ചു കുഞ്ഞിൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വലിയൊരു ഭാരം, ആ ഭാരത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. കഴിയുന്ന നിലയിൽ ഈ കുഞ്ഞിനെ സഹായിക്കണമേ. കർത്താവ് ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.